ഈ പുരിവെയിലത്ത് അക്വാപോണിക്സിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ. നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. ഇത്രയും കഠിനമായിട്ടുള്ള ചൂടത്ത് പോലും നമുക്കിവിടെ നിൽക്കുമ്പോൾ വളരെ നല്ല തണുപ്പാണ് തോന്നുന്നത്. അതിന് കാരണം നമ്മുടെ ഈ അക്വാപോണിക്സിലെ കളകളാരവം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം തന്നെയാണ്. ഈ വെള്ളം എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. പലരും വിചാരിക്കുന്നത് ഈ എട്ടിഞ്ച് മാത്രം ഡെപ്തുള്ള ടാങ്കിലും അല്ലെങ്കിൽ രണ്ട് അടി മാത്രമുള്ള ടാങ്കിലൊക്കെ വെള്ളം പെട്ടെന്ന് ചൂടായിട്ട് മത്സ്യങ്ങളൊക്കെ ചത്തുപോകുന്നതാണ്. ഒരു കുഴപ്പമില്ല, നല്ല തണുപ്പാണ് ഈ വെള്ളത്തിനൊക്കെ. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വെള്ളത്തിന് നല്ല തണുപ്പാണ്. എട്ടിഞ്ച് ഡെപ്തിലുള്ള വെള്ളമൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ടാങ്കുകളാണ്, ഒരു മറയില്ല, ഒരു ഷെയ്ഡും കൊടുക്കാതെ ഡയറക്റ്റ് അടിക്കുന്ന ടാങ്കുകളാണ് അതൊക്കെ. അവിടെ പോലും നമുക്ക് തണുപ്പാണ് അനുഭവപ്പെടുന്നത്, നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്തരീക്ഷം ഇത്രയും തണുപ്പുള്ളൊരു അന്തരീക്ഷമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മുറ്റത്ത് തൊട്ടടുത്ത്, വീടിനോട് തൊട്ടടുത്ത് മുറ്റത്ത് തന്നെ ഒരു അക്വാപോണിക് സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ആ കളകളാരവവും ആ ശബ്ദവും ആ ഒരു തണുപ്പുള്ള അന്തരീക്ഷം ഈ ചൂടിന് വളരെയധികം ആശ്വാസമാണ്. നമ്മുടെ ജനവാതിലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ ഒരു തണുത്ത കാറ്റിങ്ങനെ അകത്തേക്ക് വരുമ്പോൾ അകത്തും നമുക്ക് നല്ലൊരു തണുപ്പാണ്, വീടിനകത്തും നല്ലൊരു തണുപ്പായിരിക്കും, നല്ല അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അക്വാപോണിക് സിസ്റ്റം നമ്മുടെ മുറ്റത്ത് തന്നെ വേണമെന്നുള്ളത്. പലർക്കും സ്മെല്ല് വരുമോ എന്നുള്ളതൊക്കെ ഭയങ്കര പേടിയാണ്. ഒരു ദുർഗന്ധം ഉണ്ടാവില്ല, ഒരു സ്മെല്ലുണ്ടാവില്ല. നല്ല രീതിയിൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആവശ്യത്തിന് മാത്രം തീറ്റ കൊടുത്ത് നമുക്ക് അത്യാവശ്യത്തിലേറെ പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനൊക്കെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഓവറായിട്ട് ഫീഡ് ചെയ്യുമ്പോഴാണ് തീറ്റ എടുക്കാതെ അത് അടിഞ്ഞു കൂടിയിട്ട് ദുർഗന്ധമൊക്കെ വരുന്നത്. ആവശ്യത്തിന് മാത്രം കുറേശ്ശെ കൊടുത്താൽ തന്നെ അവർ വലുതാവുകയും ചെയ്യും. അതിൻ്റെ വിസർജ്ജം അടങ്ങിയിട്ട് ധാരാളം നമുക്ക് പച്ചക്കറികൾ ഉണ്ടാക്കാം. ഈ പയറൊക്കെ കണ്ടില്ലേ, എത്രയോ പ്രാവശ്യമായി ഇപ്പോൾ വിളവെടുക്കുന്നത്. അതുപോലെ മുളക്, മുളകൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് മുളക് നമുക്ക് ഈ ചെറിയ സ്ഥലം, ആകെ കുറച്ച് സ്ഥലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ കുറഞ്ഞ സ്ഥലത്ത്, ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ മുറ്റത്ത് നിർബന്ധമായിട്ടൊരു അക്വാപോണിക്സ് ചെയ്യണം. കഴിയുന്ന രീതിയിൽ എല്ലാവരും ചെയ്യുക തന്നെ വേണം. എങ്കിലാണ് നമ്മുടെ അന്തരീക്ഷം നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷവും നമ്മുടെ മനസ്സും അതേപോലെ ഒരു തണുപ്പാക്കാൻ സാധിക്കുകയുള്ളൂ.